Hello dear friends, നാട്ടിലെ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് എൻ്റെ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷനിൽ ഞങ്ങൾ ഈജിപ്തിൽ പോയി. അപ്പോൾ ഈ പ്രാവശ്യം എവിടെയെങ്കിലും പുറത്ത് പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് സാധിക്കില്ല. കാരണം എൻ്റെ ഷോപ്പിൽ ആളില്ല. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞ് നമുക്ക് ഈ പ്രാവശ്യം ദുബൈയിൽ തന്നെ കറങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതേപോലെ രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ ഒരു പ്ലാനും ഇല്ലാതെ ഇങ്ങനെ എൻ്റെ അനുജൻ അഷ്റഫിൻ്റെ കൂടെ പോയിരുന്നു. അപ്പോൾ ഇന്ന് അഷ്റഫ് പറഞ്ഞു അതേപോലെ നമുക്കൊരു ട്രിപ്പ് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്ലാനും ഇല്ലാതെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എവിടെയൊക്കെ എത്തപ്പെടുമെന്നുള്ളത്. Welcome to my video. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി. അപ്പോൾ അഷ്റഫ് താഴെ വന്ന്, അപ്പോൾ ഞങ്ങൾ താഴെ ഇറങ്ങാൻ പോകുന്നു. അസ്സലാമു അലൈക്കും അസ്രു. ആ സുഖമല്ലേ?
ദൂരണ്ടല്ലേ?
അങ്ങനെ അഷ്റഫ് വന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായി. ഇവിടെ ചെറിയ തോതിലുള്ള ചൂടേ ഉള്ളൂ, പിന്നെ വലിയ ചൂടില്ല. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഈ ചൂട് കുറയുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം വന്നിരിക്കുന്നു.
പ്ലാൻ ഇല്ലാത്ത ഒരു ടൂറ് അല്ലേ?
അതെ, ഇപ്പൊ എങ്ങോട്ട് പോവും?
അപ്പോൾ ഇതേപോലത്തെ ഒരു ടൂറ് നമ്മൾ രണ്ട് വർഷം മുമ്പ് പോയിരുന്ന്. നല്ല രസ രസകരമായിട്ടുള്ള ഒരു ടൂറായിരുന്നു അത്. അപ്പോൾ അതിന് ശേഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷനിൽ ഞങ്ങൾ ഈജിപ്തിൽ പോയി. അപ്പോൾ ഈ വെക്കേഷനിൽ പുറത്തെവിടെയും പോകാൻ സാധിച്ചിട്ടില്ല, കാരണം എൻ്റെ ജോലി കടയിൽ ആളില്ല. അപ്പോൾ അതുകൊണ്ട് അഷ്റഫിനോട് പറഞ്ഞപ്പോൾ അഷ്റഫ് പറഞ്ഞ് നമുക്കിങ്ങനെ ഇറങ്ങാം, ഒരു പ്ലാനും ഇല്ലാതെ ഇങ്ങനെ ഇറങ്ങുന്ന തന്നെ അല്ലേ അസറു?
അതെ അതെ, ഇപ്പൊ എങ്ങോട്ട് പോണെന്ന് എനിക്കും അറിയില്ല, ഐഡിയ ഇല്ല.
ഏ അപ്പോൾ ഒരു ഐഡിയ ഇല്ല ഇങ്ങനെ.
ഷാർജ ഷാർജ ആണോ ദുബായ് ആണോ അജ്മാനാണോ?
ആ ആ
അപ്പോ പിള്ളേരോട് ചോദിക്കാം അങ്ങോട്ട് പോന്നു.
ആ പറയേ.
പിള്ളേരോട് ചോദിച്ചാ
ആ പിന്നെ അയ്യപ്പനു എവിടെ പോകുന്നേ, എങ്ങോട്ട് പോകുന്നേ, ഒരു ഐഡിയ ഇല്ല അല്ലേ?
അജ്മാന് കയാക്കുണ്ട്, അതിൽ പോന്നാ കയാക്ക് ഞാൻ തൊഞ്ഞു പോന്നെ, അവരവരെന്നെ അതിൽ വെള്ളത്തിൽ പോന്ന, അതിൽ പോയാലോ
കയാക്ക് അല്ലേ? ആ ആ അത് വെള്ളത്തിൽ പോകുന്നതാ? അതെയാ, കയാക്ക്.
കയാക്ക് മറ്റേ മിഷനുള്ളതല്ല, നമ്മ ഇങ്ങനെ.
ആ ആ ആ ആ ആ അതുണ്ടല്ലേ. ഇതെല്ലാം ഞങ്ങൾ താമസം ഉണ്ടായ ഏരിയയിലെ കൂടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ആ പഴയ ഓർമ്മകളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നു. ഇതാണ് അൽഗുറൈർ സെൻറ്റർ.
ഇത് പഴയ അൽമക്തൂം ഹോസ്പിറ്റൽ റോഡ്. ഇവിടെ ഒരു പാനസോണിക്കിൻ്റെ ഷോറൂം ഇല്ല സർ? ആ ഇതന്നെ അല്ലേ? എത്ര കൊല്ലമായി എന്നറിയോ ഇത്? ഇതാ ഇവിടെ തന്നെ, ഇതെല്ലാം ലൊക്കേഷനാണ്. ഈ വണ്ടിയുള്ളവർക്ക് ഈ ദുബായ് റോട്ടിലെ കൂടിയിട്ട് സഞ്ചരിക്കാൻ നല്ല രസം കേട്ടോ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ട് അടുത്ത് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തുനിന്നും ഇങ്ങനെ പ്ലെയിന് പോകുന്നതും താഴുന്നതൊക്കെ കാണാം. കൂടാതെ ഈ ഇത് ചെറിയ ഏരിയ ആണല്ലോ ദുബായ് എന്ന് പറയുമ്പോൾ, ചെറിയ ഏരിയ ആണ്. അപ്പോൾ അടുത്തടുത്തടുത്തുള്ള ആ നല്ല നല്ല മാളുകളും മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നമുക്ക് പോവാം. ട്രാഫിക്കിനെ പറ്റിയിട്ട് എന്ത് പറയുന്ന അഷ്റഫ നീ?
ട്രാഫിക്കിനെ കൊണ്ട് ഒരു രക്ഷയുമില്ല.
മടുത്തു പോകും അല്ലേ?
ദുബായിൽ നിന്ന് ഷാർജ പോണെങ്കിൽ പിന്നെ മറ്റേ കഴിഞ്ഞ് ആ ദിവസം തീർന്നു.
ആ തീർന്ന്. ആ
പിന്നെ പിന്നെ നാളെ നോക്കാം.
ആ
അത്രക്കും ട്രാഫിക്കാണ്.
അതെ, ട്രാഫിക്കിൻ്റെ വലിയ
പ്രത്യേകിച്ച് രാവിലെ പിന്നെ ഒന്ന് വൈകുന്നേരം.
ആ പക്ഷെ അബുദാബിയിൽ ഇത്ര റഷ് ഉണ്ടാകുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇതാണ്. അബുദാബില്ല, അബുദാബില്ല, ഇല്ല. ഇതെന്താ വെച്ചാല് താമസം ഷാർജയിലാണ്, അവരെ ജോലി ദുബായിലാണ്.
ആ ആ ആ
അങ്ങനെ എല്ലാവരും വാഹനമുള്ള ആൾക്കാരാണ്, മൊത്തം ട്രാഫിക്.
അതെ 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 അതെ.
ഇപ്പോൾ ദുബായിൽ രാവിലെ ഒമ്പത് മണിക്ക് ഓഫീസിൽ എത്തണമെങ്കിൽ അവന് രാവിലെ അഞ്ച് മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങണം.
ആ ആ ഇറങ്ങണം.
ആ എന്നാലേ ഓന് ഓഫീസിലെത്താൻ പറ്റും.
അതെ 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 അതെ. അന്ന് ഞാൻ ഷാർജയിൽ താമസം ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ രാവിലെ നാല് മണിക്ക് ആടുന്ന് എള്ളല്ല.
ഉം. അതുപോലെ തിരിച്ച് വീട്ടിലേക്ക് എത്തണമെങ്കിൽ ഓഫീസ് ടൈം അഞ്ച് മണിക്ക് കഴിഞ്ഞാൽ ഓന് രാത്രി പത്ത് മണിയാവും റൂം റൂമിലെത്തണമെങ്കിൽ.
ആ അതെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബൈയിൽ റെന്റ് കൂടുതലാണ്.
ആ.
പക്ഷെ ഇപ്പോൾ ഷാർജയിലൂടെ ഒരേപോലെയാണ്, എങ്കിലും കുറച്ച് കുറവുള്ളത് ഷാർജ അജ്മാനിലാണ്. അതുകൊണ്ടാണ് ഈ ദുബൈയിൽ ജോലിയുള്ളവരൊക്കെ ഷാർജയിൽ താമസിക്കുന്നത്. ഈ ഇതും ഒരു ലൊക്കേഷൻ പ്ലേസ് തന്നെ അഷ്റഫ്. ഇത് ദുബൈ സിനിമ അന്നുണ്ടായിരുന്ന ആ ബിൽഡിങ് ഇപ്പോൾ Emirates building, Emirates N B D അല്ലേ അത്?
ഉം. ഉം. ഞാൻ വരുമ്പം എമിറേറ്റ്സ് ബാങ്ക്.
എമിറേറ്റ്സ് ബാങ്ക്, അത് Emirates bank. ഇതാണ് മുറക്കബാദ് പോലീസ് സ്റ്റേഷൻ. ഞങ്ങളിങ്ങനെ ദുബൈ റോട്ടിൽ കൂടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എത്തിയത് ഗൽദാരി റൗണ്ട് ഓബോട്ടല്ലേ അഷ്റഫ് ഇത് അല്ലേ?
അതെ. ഉം.
ആ
ഗൽദാരി.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞമ്മ ഷാർജയിൽ പോയ ആ ഓർമ്മ ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. നമ്മളെ വീഡിയോ യൂട്യൂബിലുണ്ട്, കാണാത്തവർ കാണുക. ജെറ്റ് സ്കീയിലാണ് അന്ന് പോയതല്ലേ അഷ്റഫേ?
Jet ski.
Jet ski നല്ല രസമുണ്ടായിരുന്നു.
അതെ.
ദുബൈൻ്റെ റോട്ടിൽ കൂടിയിട്ട് സഞ്ചരിക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് വാഹനം പോകുന്നത്, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ മെട്രോ പോകുന്നത്. അത് ആ ഇതാ ഇത് ദുബൈ എയർപോർട്ട്.
അത് എയർപോർട്ട്.
ഇതൊരു പോലീസ് സ്റ്റേഷൻ അല്ലേ?
അതെ അതെ, ഇത് എട്ട് വലുത്.
വലുത് ആ headquarters, Dubai headquarters police station. Paulu, ഇത് നിനക്ക് ഓർമ്മയുണ്ടോ ഈ റോഡ്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞമ്മ വന്നിന്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
പറഞ്ഞേ പറഞ്ഞേ അമ്മായി കുറേ വട്ടം വന്നിന്, ഒറ്റക്കലം വന്നിന്.
ഇതാണ്
ആ പറഞ്ഞേ ഏട്ടാ എന്നത്.
പൗലു ഓർമ്മയുണ്ടോ?
ഹൽക്കിയാതെ എഴുതിയിട്ടുണ്ട്.
ആ അൽക്കയാദ എനിക്ക് മറക്കാൻ പറ്റിയില്ല. അൽക്കയാദ എന്നെ വെച്ച് ഓർമ്മിച്ചോ എന്ത് എന്നുള്ളത്?
അന്ന് ഞമ്മ ഷാർജയിലേക്ക് പനിയാ
അല്ല, അതൊന്നുമല്ല, അൽക്കയാദ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പിള്ളേരെ?
അന്നല്ല.
വിസ പുതുക്കാൻ വന്നയാ.
ഏ അതിന് പിന്നെ നമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു അൽമുല്ല പ്ലാസ.
ആ അൽമുല്ല പ്ലാസ, അൽമുല്ല പ്ലാസ. ആ
അതിനോട് അതിൻ്റെ മുമ്പായിട്ട്
അതിൻ്റെ മുമ്പിൽ ഇവിടെ ട്രെയിൻ ഇവർ ഒറ്റക്ക് വന്നിട്ട് ട്രെയിൻ ഇറങ്ങിയിടെ
ഇറങ്ങിയിട്ടുണ്ടോ?
ഓർമ്മയില്ല.
ഓർമ്മയുണ്ടാ?
ഉം.
ഏ അല്ല
മംസറ.
ആ സാറല്ല,
അല്ല, ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം.
ഉം.
ഏ Bakr Mohibi super market, Bakr Mohibi super market നിങ്ങൾക്ക് മറക്കാൻ പറ്റില്ല അത്.
മുതലാളിന്റെ ഓളയാ.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അതന്നെ ഈ സ്ഥലമാണ്. ഞങ്ങളന്ന് ഞങ്ങളെ ഓണറിൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ ഇവരിപ്പോൾ ഡെയിലി ഒന്നും വരുന്ന ഏരിയ അല്ലല്ലോ. അതുകൂടാതെ ദുബൈൻ്റെ ഈ റോഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പത്ത് ദിവസം കൊണ്ട് തന്നെ മാറുന്നു. നമുക്കൊരു കൺഫ്യൂസാണ് ഇതിലെല്ലാം വരുമ്പോൾ, അല്ലേ അഷ്റഫ?
ഇവിടെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ
അല്ല, അത് ഞമ്മ വരും.
ആ
കാരണം ഒരു ഒരു എത്ര എക്സിറ്റ് ഉണ്ടാവും അറിയോ?
ആ
ഒരു എക്സിറ്റ് തെറ്റിയാൽ പിന്നെ അതിനെ തിരിച്ച് കിട്ടണമെങ്കിൽ കുറഞ്ഞ ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ദൂരം പോയി അവിടെ നിന്ന് തിരിച്ചു വരണം.
ഉം.
അതെ അതെ.
അങ്ങനെ പെട്ടു പോകും.
അതുകൂടാതെ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഫൈൻ.
ആ ക്യാമറ കൊണ്ട് തീർന്ന്. ആ പിന്നെ ക്യാമറ
അതായത് ടാക്സിക്കും ബസ്സിനും ഒരു ട്രാക്ക് ഉണ്ട് ഇവിടെ അല്ലേ, പെട്ടെന്ന് പോകാൻ.
അതെ
അതിൽ നമ്മൾ അറിയാതെ കയറി കഴിഞ്ഞാൽ അറുന്നൂറ് ദിർഹംസ് പോവും.
അറിയാതെ കഴിഞ്ഞാൽ അറുന്നൂറ് ഓ
ഞാൻ
ക്യാമറ എന്ന് പറഞ്ഞാൽ അത്രക്കും ക്യാമറ തന്നെ.
ക്യാമറ തന്നെ, ക്യാമറയോടുള്ള കളി.
ആ അതെ. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഡ്രൈവർ ഡ്രൈവർമാരുടെ പരാതി എന്താ അറിയോ?
ആ ഉം.
ഈ കുറുക്കി കൂടിയ മാതിരി എന്നാണ് എല്ലാ മാസവും പിന്നെ ഫൈൻ എടുക്കണം.
ആ ഇത് കൊടുക്കേണ്ടി വരും.
ആ ഇത് കൊടുക്കണ്ടേ. ഇത് ഇപ്പൊ ഇവിടെ നോക്കിയോ, അതാ ഇതിങ്ങനെയുള്ള ഒരു റോഡില്ല, ഇവിടെ ഇതാ ഇവിടെ ഒരു ക്യാമറ നോക്കിയോ, ഇതാ കണ്ട, ഇതാ ഈ ക്യാമറ കണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി അങ്ങ് പിടിക്കും.
ആ ആ ആ ആ ഉം. ആ അതെ അതെ.
ഇതാ കണ്ട, അങ്ങനത്തെ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നീങ്ങണം.
ആ ആ ആ ആ ആ. ഇതാണ് അൽമുല്ല പ്ലാസ. ഇതിൻ്റെ അകത്ത് ഞാൻ ജോലിക്കുണ്ടായിരുന്നു, ഒരു തുണിക്കടയിൽ. ഇവിടെ ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ.
ആ ഇവിടെ അമ്മായി വരലുണ്ടല്ലോ ഈ ലുലുവിലേക്ക്.
ആ ഈ സ്റ്റേഡിയത്തിലാണ് നമ്മളെ അന്ന് മോഡിജി വന്നപ്പോൾ ഇവിടുന്നാണ് മീറ്റ് ചെയ്തത്.
ലുലു ഇവിടെ നിന്നല്ല അന്ന് ഞാൻ ഭക്ഷണം കഴിച്ചേ.
ആ.
ആ.
അതെ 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 അതെ.
എന്താ ബുക്ക്? എന്ത് not ബുക്കാ?
കോഴിക്കോട് കാലിക്കറ്റ്.
കാലിക്കറ്റ്.
ഓർമ്മയുണ്ട് എനിക്കല്ലേ?
ആ,
കാലിക്കറ്റ്.
കാലിക്കറ്റ് നോട്ട്ബുക്ക്.
കാലിക്കറ്റ് നോട്ട്ബുക്ക്. അതിനും എന്തായി നിനക്ക് കിട്ടിയ എന്തെങ്കിലും?
ഓള് ഗെയിം കളിക്കുന്നുണ്ട്, ഓള് ഗെയിം കളിക്കുന്നുണ്ട്.
ഏ അതിനു
ഗെയിമാ.
നോക്കാൻ പറഞ്ഞിട്ടെന്തായി?
അതെ,
തിരിച്ചു കൊടുത്ത്.
ഏ കിട്ടുന്നില്ലേ? അല്ല സർ,
ബെസ്റ്റ് പ്ലേസ് അടിക്കുക, best place Sharjah best place അടി, ഇല്ലെങ്കിൽ അജ്മാൻ അടി. അങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ കിട്ടും.
ഇപ്പൊ ഞങ്ങൾ വന്ന് വന്ന് ദുബായ് അൽത്തവാറിലേക്ക് എത്തി കേട്ടോ. അൽത്തവാർ സെന്റർ ഇതാണ് കിസൈസ് മെട്രോ. ഇതവിടെ ഒരുപാട് ഓഫീസുകളുണ്ട്.
റെയിൽ തുടങ്ങുന്ന തന്നെ ഇടുന്ന
മെട്രോന്റെ ലാസ്റ്റ് സ്റ്റേഷൻ അല്ലേ എറ്റിസലാത്ത്.
ലാസ്റ്റ് സ്റ്റേഷൻ.
പച്ചയിലും പച്ചയിലും.
ഇവിടെയാണ് മെട്രോന്റെ പിന്നെ മെക്കാനിക്കൽ ഇതെല്ലാം വർക്ക്ഷോപ്പെല്ലാം ഉള്ള ഇവിടെയാണ്.
ആ ഈ സ്ഥലത്ത്,
ആ
അതായത് ഗ്രീൻ ലൈൻ മെട്രോന്റെ ലാസ്റ്റ് സ്റ്റേഷനാണ് ഇത്, എറ്റിസലാത്ത്. ഇതെങ്ങനെയാണ് തിരിച്ചറിയല് ഷാർജ എന്നുള്ളത്?
അതെ അതെ, ഇപ്പോൾ ഇവിടെ കാണിക്കാം. ഞാൻ അതിൻ്റെ ഒരു അടയാളം കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും.
ആ
അപ്പോൾ അതിനപ്പുറം ഷാർജന്റെ പോലീസ് ഇങ്ങോട്ടും വരില്ല, ദുബൈൻ്റെ പോലീസ് അങ്ങോട്ടും പോയില്ല.
അത് ശരി.
അവിടെയാന്ന്.
എത്ര വാഹനമല്ലേ പോകുന്നേ?
യപ്പ, അന്ന് ആദ്യം പറഞ്ഞാൽ മതി, എന്ത് പപ്പ ഇത് ഉറുമ്പാ.
ഇന്നത്രയില്ല മിനിയാന്ന്
ഇന്ന് വെള്ളിയാഴ്ച ഇത്ര കുറവ്.
ഞാനിന്നുണ്ടായിട്ട വണ്ടി.
അതെ, വൈകുന്നേരം വന്നാൽ തീർന്ന്. ഇത് ഖബർസ്ഥാന്.
ആ ഇതല്ല കിസൈസ് ഖബർസ്ഥാൻ.
ആ സെമിത്തേരി. ഇത് സോനാപുരി.
സോനാപൂർ
ആ ആ
ഇതാ സോനാപുരി ഇതന്നെയല്ലേ മോനെ?
ഇവിടെയാണ് കൂടുതൽ ക്യാമ്പ് ഉള്ളത്. ആ ലേബർ ക്യാമ്പ് ഏറ്റവും കൂടുതൽ.
ക്യാമ്പുള്ള ലേബർ ക്യാമ്പ്.
ഷെഫീഖിന്റെ പണി തന്നെയല്ലേ?
ആ അതായത് ഇപ്പം ഞങ്ങൾ എത്തിയത് ദുബൈയിലുള്ള സോനാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൂടുതൽ ലേബേഴ്സ് ജോലി ചെയ്യുന്ന, അതായത് ലേബർ ക്യാമ്പൊക്കെ ഉള്ള ഏരിയ ആണിത്. ഇവിടെ ഒരു അല്ലി സ്ഥലം പോലെയാണ് മുമ്പുണ്ടായിരുന്നത്. അപ്പം അതിന് ശേഷം രണ്ട് മൂന്ന് വലിയ സൂപ്പർ മാർക്കറ്റിലും വന്ന് അൽമദീന ഉണ്ട്, കുറേ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലേ അഷ്റഫ?
അതെ അതെ, ആ
ഇപ്പോൾ മുന്നേ വെറും അള്ളി സ്ഥലമായിരുന്നത്,
അതെ, ഇപ്പം നല്ല സിറ്റിയായി.
സിറ്റിയായി. എനിക്കൊന്ന് നമ്മുടെ ഇവനുണ്ടല്ലോ ബോച്ചോൻ്റെ ഒരു പിന്നെ ജ്വല്ലറി വന്നത് ഇവിടെ അല്ലേ? സോനാപൂർ തന്നെ.
സോനാപുര.
ആ സോനാപൂർ വന്നത്.
ആ
പക്ഷെ ഈ ഏരിയ എന്ന് പറയുമ്പോൾ വൈകുന്നേരത്തെ യാത്ര നല്ല രസമുണ്ടാവും കേട്ടോ. അതുപോലത്തെ ഒരു സീനാണ് കാണാൻ പറ്റുന്നത്.
നമ്മളെ ബൽജന്റെ വണ്ടി കച്ചറ കൊണ്ടുവന്നിടുന്ന സ്ഥലമാണിത്, അയിമല.
ഇതല്ലേ ഈ മല?
ആ, എല്ലാ കച്ചറയും കൊണ്ടുവന്നിടുന്ന ഇവിടെയാണ്.
ആ ആ അതവിടെ കാണുന്നുണ്ട്.
ആ, അതിപ്പോ ഇങ്ങനെ ചെടിയെല്ലാം വെച്ച് പിടിപ്പിച്ചെല്ലാം വെച്ചേ നല്ലോണം.
ആ പക്ഷെ ഇവിടെ ഡ്രൈവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ഈ റോഡ് അറിഞ്ഞിരിക്കണം അല്ലേ? അല്ലെങ്കിൽ നമുക്ക്
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മ ഗൂഗിൾ മാപ്പിൽ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളതായ ഒരു ഐഡിയ വേണം.
ആ തീർച്ചയായും
അല്ലാതെ ഗൂഗിൾ മാപ്പിൽ പോയെങ്കിൽ നമുക്ക് ആ വഴിക്ക് എത്തൂല.
എത്തിയില്ല.
ആ, അതെ അതെ.
കാരണം കട്ടിങ്ങും ഷോർട്ടെല്ലാം നമ്മൾ കുറച്ച് അറിയണം, ഏകദേശം ഐഡിയ വേണം.
ആ, അറിയാം.
ഇല്ലെങ്കിൽ ഇതെല്ലാം ഇലക്ട്രിക്കൽ ലൈൻ തന്നെ അല്ലേ ഇത്?
ആ, മെല്ലെ മെല്ലെ ഇത് മറ്റേ നമ്മളെന്ത് ഇടയില്ലേ ചട്ടച്ചാല എന്തെങ്കിലും പേര് മയിലാട്ടി, അങ്ങനത്തെ സ്ഥലം.
ആ മയിലാട്ടി മയിലാട്ടി അതുപോലത്തെ.
ഇത് ദുബായ് കഴിഞ്ഞ ഇവിടെ.
ആ അപ്പോൾ ഈ ബ്രിഡ്ജാണ് നീ പറഞ്ഞ?
ആ ആ ഇവിടെ
ഈ ബ്രിഡ്ജിന്റെ അപ്പുറം ഷാർജ.
ഷാർജ.
ആ അത് ശരി. ഇതാ ഇത്.
ആ, ഇപ്പൊ നമ്മ ഷാർജയിൽ കയറി.
ആ
ഷാർജ.
അതായത് ആ ബാക്കിൽ കഴിഞ്ഞ ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷാർജയാണ്. ഇപ്പം നമ്മൾ ഷാർജയിലേക്ക് എത്തി. ഇപ്പോൾ ഷാർ ആ national paint.
ആ, ഇത് നാഷണൽ പെയിന്റ്.
Okay okay okay. ആ ആ
ഇതാണ് നാഷണൽ പെയിന്റ്. ഇത് ബോർഡർ.
ഇത് ബോർഡർ അല്ലേ?
ആ.
അതുപോലെ അഷ്റഫേ, നമ്മൾ യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ ഈ യൂറോപ്പിലെ ഓരോ കൺട്രി അടുത്തടുത്ത് തന്നെയല്ലേ, രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ദൂരത്തിൽ അടുത്ത രാജ്യം കിട്ടും നമുക്ക്.
ആ
അപ്പോൾ അടുത്ത പ്രത്യേകത എന്തെന്നറിയോ? ഓരോ രാജ്യത്തേക്ക് നമ്മൾ എത്തുമ്പോൾ തന്നെ റോഡ് വഴി തന്നെ നമുക്ക് മനസ്സിലാവും.
ആ
ആ അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ആസ്ട്രിയ കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലം എത്തുമ്പോൾ, വേറൊരു രാജ്യം എത്തുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ
ആ അതുപോലെയാണ് റോഡും ബിൽഡിങ്ങും എല്ലാം കിടക്കുന്നത്.
ഇത് സഹിയ സിറ്റി സെന്റർ.
ഏത്?
ഇത് ഇതിപ്പോ പുതിയ വന്നതാണ്.
ആ
പുതിയ പറഞ്ഞാൽ ഒരു മൂന്നാല് കൊല്ലായി.
അത് ശരി.
എത്ര? സഹിയ സിറ്റി സെന്റർ.
സയ്യ ഈ സ്ഥലത്തിൻ്റെ പേരാ?
ആ സ്ഥലത്തിന്റെ പേര് സഹിയ
സയ്യ.
സിറ്റി സെന്റർ, സഹിയ.
ആ സഹിയ സിറ്റി സെന്റർ. വലിയൊരു ലോകം തന്നെ തോന്നുന്നല്ലോ അല്ലേ?
ഇതിലും പാർക്കുണ്ട്, പുറത്ത് കുട്ടികൾ കളിക്കാനായി എല്ലാ സംവിധാനവും.
ആ
പക്ഷെ വെയിലാനെ കൊണ്ട് അത് രക്ഷയില്ല. അപ്പൊ അടുത്തത് നമുക്ക് പാൻ ഹോമിലേക്ക് പോവാം.
Pan home. Okay, pan home.
ആ,
ആ
പാൻ ഹോം.
ഇതാണ് പിന്നെ ഫർണിച്ചറിന്റെ ലോകാത്ഭുതം, പാൻ ഹോം
ആ അതായത് ഞങ്ങളിപ്പോൾ പോകുന്നത് പാൻഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഫർണിച്ചറിൻ്റെ ഒരു വലിയ കേന്ദ്രമാണ് കേട്ടോ ഇവിടുത്തെ ഷാർജയിലത്തെ. ഇതാ Pan Home, Pan Home Sharjah book authority. എന്താണ് Book authority?
book authority. അപ്പം അതിന് പറ്റിയ സ്ഥലം എത്തി, കറക്റ്റ് സ്ഥലത്തേക്ക് എത്തി.
ആ നോക്കാം ഞാൻ വേണമെങ്കിൽ.
ഇതിൽ കയറി നോക്കാം. ഇത് എൻട്രൻസ് തന്നെയല്ലേ?
ഇതുണ്ടോ പാർക്കിംഗ് ഉണ്ടോ? അല്ല,
ആ ഓപ്പൺ അല്ലേ? ആർക്കെങ്കിലും ഫ്രീ.
ആരെങ്കിലും ഉണ്ടോ നോക്കാം. അങ്ങനെ ഈ പാൻ ഹോം എന്ന ഈ ഫർണിച്ചർ ലോകത്തിലേക്ക് ഞങ്ങൾ വന്നു നോക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ ഒരു മണിക്ക് ശേഷമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പള്ളിക്ക് പോകണം. അപ്പോൾ ഈ പാൻ ഹോം എന്ന് പറയുന്ന ഈ ഫർണിച്ചർ കേന്ദ്രം എന്ന് പറയുമ്പോൾ ഇതിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. പക്ഷെ ഇതിൻ്റെ പുറം കാഴ്ച എന്ന് പറയുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫാമിലിയുമായി ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള നല്ല സ്ഥലങ്ങളുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പാർക്കിംഗ് സൗകര്യം എന്ന് പറയുമ്പോൾ നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ റൗണ്ടിൽ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ചുറ്റും റോഡായതുകൊണ്ട് ഇങ്ങനെ വാഹനത്തിൻ്റെ പ്രവാഹം തന്നെ, ആ ശബ്ദം. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, ഇത് ഓപ്പൺ ആയതിനു ശേഷം നോക്കാം കേട്ടോ. ഓക്കെ. സത്യത്തിൽ ഞങ്ങൾ ഈ പോകുന്ന സ്ഥലത്തൊന്നും ഒരു പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇങ്ങനെ ഞങ്ങൾ തന്നെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് അഷ്റഫിന് ലീവുള്ള ദിവസം ഇന്നാണ്, എനിക്കും ലീവുള്ള ദിവസമാണ്. ലീവല്ല, ഞാൻ ലീവ് എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഏതായാലും പള്ളിക്ക് പോയിട്ട് ഇവരെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഞങ്ങൾ പള്ളിക്ക് പോയിട്ട് അതിന് ശേഷം ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഒന്ന് കറങ്ങാനുള്ള പരിപാടിയാണ്.
നടുവിലെങ്ങനെ വേണ്ടി.
അങ്ങനെ അടുത്തത് നമുക്ക് പള്ളി എവിടെ നോക്കി പോവാം.
ആ അഷ്റഫ്, അപ്പം നമുക്ക് ഏതായാലും ഇവരെ ഒരു സ്ഥലത്താക്കിയിട്ട് നമുക്ക് പള്ളിക്ക് പോവാം.
ആ
ഏ പള്ളി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഓക്കെ,
ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ
വീണ്ടും പാൻഹോമിലേക്ക്.
ആ പാൻ ഹോമിലേക്ക് വരാം, അല്ലെങ്കിൽ നോക്കാം. ഏ അപ്പോൾ ഇവിടെ ഏറ്റവും അടുത്ത് കിട്ടുന്ന പള്ളിയിലേക്ക് പോകും.
ആ
ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി അല്ലേ? ഇവിടെ ജുമാ എത്ര മണിക്ക് അഷ്റഫ്? ബാങ്ക് എത്ര മണിക്ക്?
പന്ത്രണ്ടേ കാലിന് ബാങ്ക്.
ആ
ബാങ്ക് കഴിഞ്ഞാലുടൻ ജുമാ തുടങ്ങും.
ആ ആ അതൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ.
ദുബൈ ദുബായ് മാതിരി ദുബൈയിൽ ഒന്നേ എത്ര മണിക്ക് ദുബൈയിൽ തുടങ്ങുന്നത്?
ഒന്നേ പത്ത് എന്തോ ആകുന്നുണ്ട്, ഒന്നേ ഒരു മണിക്ക് ശേഷമാണ്.
ആ
ആ
ഇവിടുത്തെ ഷേക്ക് പിന്നെ ബാങ്ക് കഴിഞ്ഞാൽ തന്നെ ജുമാ സാധാരണ രീതിയിൽ തുടങ്ങുന്നത് പോലെ തന്നെ തുടങ്ങണമെന്നാണ് ഇവിടുത്തെ ഷേക്കിന്റെ നിയമം.
ആ അതായത് ഈ മൊത്തം എമിറേറ്റ്സിൽ ഷാർജൻ്റെയും ദുബൈൻ്റെയും നിയമങ്ങൾ വ്യത്യാസമുണ്ട് കേട്ടോ, ഒരുപാട് വ്യത്യാസമുണ്ട് ഇവിടെ.
അങ്ങനെ നമ്മ വീണ്ടും പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അൽ സഹിയ പള്ളി.
സഹിയ പള്ളി.
സാഹിയ. അൽ സാഹിയ.
അല്ല, ഇതെവിടെ? പുറത്തു പോയാ പള്ളി അപ്പുറമല്ലുള്ളത്.
ഷാർജ ഗ്രൗണ്ട് ഔട്ട് അല്ലേ? ഇവിടെ പെണ്ണുങ്ങൾക്ക് ഉണ്ടോ? പെണ്ണുങ്ങളെ കാണുന്നു.
ഉണ്ടാവും ഉണ്ടാവും.
ഏ പെണ്ണുങ്ങൾക്ക് പള്ളി നിസ്കരിക്കാം ഇവിടെ.
ഇത് വലിയ പള്ളി. ആ വലിയ പള്ളി, മസ്ജിദ് കബീർ.
ഷാർജയിലെ അൽ സഹിയ മസ്ജിദിലേക്ക് എത്തി ഞങ്ങൾ. അപ്പോൾ ഇവിടുന്ന് നിസ്കരിച്ചിട്ടാണ് ഇനി അങ്ങോട്ടുള്ള പരിപാടി ഞങ്ങൾ ചെയ്യുന്നത്. വലിയൊരു പള്ളിയാണ് ഇവിടെ, പെണ്ണുങ്ങൾക്കും നിസ്കരിക്കാം.
സെക്യൂരിറ്റി ചോദിച്ചാൽ പറയും. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം.
ആ പാർക്കിങ് പാർക്കിങ് കിട്ടുമോ?
അല്ലേ?
അല്ല ഫുള്ളായിട്ടുണ്ട്. അങ്ങോട്ട് കറങ്ങുന്ന ഈ ദുബൈനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഷാർജ വലിയ സ്ഥലമാണ് കേട്ടോ. കാരണം ഇത്ര സൗകര്യത്തിലൊന്നും ദുബൈയിൽ അങ്ങനെ അധികം സ്ഥലങ്ങളില്ല. അപ്പോൾ ഇതൊക്കെ എനിക്ക് കാണുമ്പോൾ ഒരു അതിശയമായി തോന്നുന്നു. അങ്ങനെ ഞാനും അഷ്റഫും കൂടിയിട്ട് നിസ്കരിക്കാൻ പോകുന്നു ജുമാ നിസ്കാരം. അപ്പോൾ ഷാർജയിൽ കുറച്ച് ഉള്ളിലുള്ള ഒരു ഏരിയ ആണ്, കുറേ ലേബേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. അതാ അങ്ങനെ ഞങ്ങളെ നിസ്കാരം കഴിഞ്ഞ്. അപ്പോൾ ഇപ്പം നല്ല ചൂടുണ്ട്. ആ ഷൂ ഒക്കെ ഇടുന്ന സമയത്ത് നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇനി നേരെ ഭക്ഷണം കഴിക്കാൻ പോകണം.
മരണമാസ ചൂടാന്ന് കേട്ടാ.
ആ ഏ
മരണമാസ ചൂട്, മരണമാസ ചൂട്. ചൂട് എന്ന് പറഞ്ഞാല് ഇത് തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും ചൂടാവും.
അതെ.
ഡെലിവറിക്കാരെ തിരക്ക്, നൂണ് വേറെ, തലബാത്ത് വേറെ, നിസ്ക ആ പിന്നെ ഓട്ടം തന്നെ, മരണമാസം ഓട്ടം.
ആ എല്ലാം നിസ്കരിച്ചിട്ട് വരുന്ന. അതെ.
പിന്നെ ഈ വെയിലത്ത് മരിച്ചു പാവങ്ങൾ. ഇത് മറ്റേ കെട്ടിയിട്ട് കൊടുക്കുന്ന വാടകക്ക് മൊത്തം വില്ലേനുള്ളിൽ
ആ വില്ല അല്ലേ? ആ
പക്ഷെ അതിന്റെ ഫ്രണ്ടിൽ എന്തെല്ലാം എഴുതിയിട്ടുണ്ടല്ലോ.
എല്ലാം ഒരേപോലത്തെ.
അപ്പൊ ഞാൻ വലിയ നിരീക്ഷിച്ചിട്ട് നേരത്തെ നോക്കുമ്പോ ഇനി
ആ അതെല്ലാം വില്ല തന്നെ ആൾക്കാ.
ഈലാൻ താമസിക്കണ്ടേ വില്ലയിൽ.
ആ
ചൂടുന്ന സമയത്തല്ലേ ചൂടുന്നു.
ഇത് ഓരോരോ വലിയ വലിയ കമ്പനീൻ്റെ പ്രോപ്പർട്ടി.
ആ ഞങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളും തുടരുക. വളരെ വ്യത്യസ്ത രീതിയിലുള്ള രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഇനി മുമ്പിലോട്ട് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഷാർജയിലുള്ള പാൻ ഹോം എന്ന ഫർണിച്ചർ ലോകത്തേക്കാണ് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ കാഴ്ച എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണ്. അത്രയും അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാവിധ ഫർണിച്ചർ ഐറ്റമുകളും അത്ഭുതകരമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ഷാർജയിലെ ഒരു വലിയ ഷോറൂമാണ് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്. Pan home furnishing centre. അതായത് ഇത്രയും വലിയ ഷോറൂം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ കാഴ്ച നിങ്ങളെ കാണിക്കാൻ പോകുന്നു. എല്ലാ വീഡിയോവും ഈ ഒറ്റ വീഡിയോയിൽ ഒതുക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിനു വേണ്ടി സെപ്പറേറ്റ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഓക്കേ.